അത്തം തുടങ്ങിയിട്ടേഴു നാളായിന്ന് ചേലൊത്ത പൂക്കളം തീർത്തിടേണം. ഏഴാകും നാളിലെ പൂക്കളത്തിൽ ഏഴു നിറമുള്ള പൂക്കൾ വേണം. പൈമ്പാൽ തിളച്ചു കവിഞ്ഞ മട്ടിൽ തുമ്പപ്പൂ വാരിച്ചൊരിഞ്ഞിടേണം. ചന്തം തികയ്ക്കുവാൻ ചെണ്ടുമല്ലി നന്ദ്യാർ വട്ടവും ചേർത്തിടേണം. മുല്ലപ്പൂ വല്ലം നിറച്ചു വേണം, മുക്കുറ്റിയൊട്ടും കുറച്ചിടേണ്ട. കണ്ണുകൾക്കാനന്ദമേകുവാനൊരു പിടി കർണികാരത്തിന്റെ പൂക്കളാവാം. മഞ്ഞണിക്കുന്നിന്റെ നെറുകയിലൊക്കെയും മഞ്ഞമന്താരങ്ങൾ പൂത്തുകാണും. ചോലമലയിലും താഴ്വരക്കാട്ടിലും ചോരച്ച പൂക്കൾ വിടർന്നു കാണും. അക്കരക്കാവിലെ പാലമരച്ചോട്ടിൽ തീക്കനൽ തെച്ചി ഉണർന്നു കാണും. കല്യാണ സൗഗന്ധ പുഷ്പമെല്ലാം കാണാമറയത്തു പൂത്തു കാണും. പുഴവക്കിൽ പൂത്തൊരു പഞ്ചവർണ്ണച്ചെടി പരിഭവം ഭാവിച്ചു നിൽക്കയാവും. മലർവാകമടിവിട്ടുടുത്തൊരുങ്ങി മധുരച്ചിരി പൂണ്ടു നിൽക്കയാവാം. കാലത്തു തന്നെ കുളിച്ചൊരുങ്ങി പൂക്കൂടയേന്തിയിറങ്ങിടേണം. ആകത്തിരക്കിട്ടൊരോണമല്ലേ, ഏക ഏറെ പറഞ്ഞാലുചിതമല്ല. പൂവിളിപ്പാട്ടിന്റെ ഈണം മുഴങ്ങുമ്പോൾ വീട്ടിലടങ്ങിയിരിക്കവയ്യ. ഓണച്ചന്തയിലാരവം കേൾക്കുന്നു, കാണം വിറ്റാകിലും പോയി വരട്ടെ. ഓണച്ചന്തയിലാരവം കേൾക്കുന്നു, കാണം വിറ്റാകിലും പോയി വരട്ടെ.